ഒരു ടേബിൾ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആദ്യം വരുന്ന ഇതാ ഫിഷ് മഗ്ലി. നമ്മുടെ ടൈപ്പ് മസാല എന്നല്ല, പക്ക അറബിക് മസാല ഉണ്ടല്ലോ, അതാണ്. പിന്നെ ഇതിന് റൈസ് വരുന്നത് അഹ്മർ, അബിയൽ, അസ്വദ്. പിന്നെ ഇത് എവിടെ ഒരാളുണ്ട്, സമക് മഷ്വി. അതിൻ്റെ കൂടെ കുറച്ച് ചട്നീസും സോസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്ന ഇതാ പ്രോൺസ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ സ്ക്വിഡ് സ്ക്വിഡ് ബ്രോസ്റ്റ് വരുന്നുണ്ട്. പ്രോൺസിൻ്റെ തന്നെ ബ്രോസ്റ്റ് മിക്സാണ്. സ്ക്വിഡും പ്രോൺസും ബ്രോസ്റ്റായിട്ട് മിക്സ് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇതിൻ്റെ കൂടെ റൈസൊന്നും വേണമെന്നില്ല, ഇതന്നെയായിട്ട് നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. സമക് മഷ്വിയിൽ തന്നെ രണ്ട് മസാല, നമുക്ക് രണ്ട് ടൈപ്പ് മസാല ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇടയ്ക്ക് വലിയ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. രണ്ടും ഒന്നിനൊന്ന് ബെറ്ററാണ് ടേസ്റ്റ്. ഇതിങ്ങനെ കഴിച്ചോ കഴിച്ചുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഓ ഞാൻ ഓൾറെഡി ആക്രാന്തം കാണിച്ചിട്ട് അത് കയ്യോടൊക്കെ വാരിയിട്ട് സെർവിങ്ങിൻ്റെ ആ ഒരു സ്റ്റൈൽ തന്നെ മാറി. ഇതാണ് റൈസ് അഹ്മർ. ശരിക്കൊരു ഫ്ലാഗ് മാതിരി ഉണ്ടല്ലേ, മൂന്ന് കളറായിട്ട്. ഇത് പ്രോൺസിൻ്റെ കബാബ്. ഇതിൻ്റെ താഴെ വരുന്നത് സ്ക്വിഡും സ്ക്വിഡ് ബ്രോസ്റ്റ്. ശരിക്കും മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയി പോകുന്നു എന്താ കഴിക്കണമെന്നുള്ളത്.
പിന്നെ sea foods മാത്രമല്ല, നമ്മുടെ നാടൻ നല്ല നൂൽ പൊറോട്ടയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ നല്ല നാടൻ ചിക്കൻ കറി ഉണ്ട്, പള്ളിക്കറി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. sea foods മാത്രമല്ല. ശരിക്കും ഈ സോസിൽ മുക്കി അടിക്കണം. ഒന്ന് സോസിൽ മുക്കി അടിച്ചോട്ടെ. ഉം. ശരിക്കും ഈ ഫിഷ് കാണുമ്പോൾ നമുക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നില്ല. സോസ് വേണമെന്നില്ല ശരിക്കും. സോസ് ഇല്ലാതെ തന്നെ നല്ല സോസ് ഇഷ്ടപ്പെടുന്ന സോസും കൂട്ടി അടിക്കാം. പിന്നെ ഈ വീക്കിൽ ഇവരൊരു പുതിയൊരു കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ക്വാർട്ടർ അൽഫാമും മന്തി റൈസും ഉള്ള ഈ ഒരു combo just one forty nine ആണ് കൊടുക്കുന്നത്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് Monday to Friday lunch time twelve o'clock to four o'clock വരെയാണ് കേട്ടോ. മെയിൻലി ഒരു ലെമൺ ടീയും കൂടി ആയപ്പോൾ സംഗതി സെറ്റ്.
Remora റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് feroke ബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെയുള്ള റിവർ വേൾഡ് പാർക്കിൻ്റെ ഉള്ളിലായിട്ടാണ്.
ഫുഡും ആംബിയൻസും കൂട്ടത്തിൽ ആ പാർക്കിന്റെ സെറ്റപ്പും കൂടി ആയപ്പോണ്ടല്ലോ സംഗതി വേറെ ലെവൽ. നിങ്ങൾക്ക് arabic authentic sea ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നേരെ വിട്ടോ remora restaurant. അപ്പോൾ മറ്റൊരു ഡേറ്റ് കാണാം. ബൈ.